പിണറായി സർക്കാരിനെതിരെയുള്ള അമ്മമാരുടെ കുറ്റപത്രം സമർപ്പിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബിൻ മേത്തർ എംപിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മഹിളാ സാഹസ് കേരള യാത്ര 138 ദിവസം പിന്നിട്ട് 14 ജില്ലകളിലെ 941 പഞ്ചായത്തുകളിലും 87 മുനിസിപ്പാലിറ്റികളിലും 6 കോർപ്പറേഷനുകളിലുമുള്ള 1474 മണ്ഡല കേന്ദ്രങ്ങളിലും പര്യടനം നടത്തി വീട്ടമ്മമാരിൽ നിന്നും ശേഖരിച്ച കുറ്റപത്രമാണ് സമർപ്പിച്ചത്. രാവിലെ 10:30-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന അമ്മമാരുടെ പ്രതിഷേധ സംഗമ ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് മുഖ്യ അതിഥിയായിരുന്ന ചടങ്ങിൽ അടൂർ പ്രകാശ്, എ.പി. അനിൽകുമാർ, പി.സി. വിഷ്ണുനാഥ്, റോജി എം ജോർജ്, ദീപരാജ് മുൻഷി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സമൂഹത്തെയും കുടുംബങ്ങളെയും ദോഷകരമായി ബാധിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾക്കെതിരായ ജനകീയ മുന്നേറ്റവും സ്ത്രീപീഡനം, ലഹരി മാഫിയയുടെ താണ്ഡവം, ക്രിമിനൽ പോലീസ്, ലൈഫ് മിഷൻ അപാകത, എസ്എഫ്ഐ ഗുണ്ടായിസം, ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ, ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങൾ തുടങ്ങി വിവിധ വിഷയങ്ങൾ അടങ്ങുന്ന 41ഇന കുറ്റപത്രമാണ് സമർപ്പിച്ചത്.
ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ, അതേപോലെ തന്നെ നമ്മുടെ മുഖ്യാതിഥി ശ്രീ നമ്മുടെ കെപിസിസിയുടെ ആദരണീയനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്, യുഡിഎഫ് കൺവീനർ പ്രിയപ്പെട്ട അടൂർ പ്രകാശ് ഉൾപ്പെടെ കെപിസിസിയുടെ വർക്കിംഗ് പ്രസിഡന്റുമാർ ശ്രീ എ.പി. അനിൽകുമാർ, ശ്രീ പി.സി. വിഷ്ണുനാഥ്, എഐസിസി സെക്രട്ടറി ബഹുമാനപ്പെട്ട ശ്രീ റോജി എം ജോൺ ഉൾപ്പെടെ ദീപാദാസ് മുൻഷിജി ഉൾപ്പെടെയുള്ളവർ ഇതായിട്ട് സമർപ്പിക്കും.
കണ്ണുകളിലേക്കു നിറഞ്ഞു പെയ്തിടാതെ താപമേറിയേറെ ഈ കനൽ വഴിക്കു നീങ്ങാം. കേട്ടുനോവു പൂത്തുനോവു നീയാലും മണ്ണിൽ കാലമുണ്ട് കാലമുണ്ട് കാത്തിരി.
ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി ആദരണീയനായ പ്രതിപക്ഷ നേതാവ്, മഹിളാ കോൺഗ്രസിന് എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്ന കേരളത്തിലെ എല്ലാ
പിറന്ന നാൾ മുതൽ സഹിച്ച വേവലാതി പണത്തിൻ പേരിലിന്നും തിന്നു തീർക്കുമാതി. തീക്കഴുകൻ തന്നുടലും വീഴുന്ന രീതി. ലോകമെത്ര മാറിയാലും അന്യമാണ് നീതി.